ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസർ കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന ടെക്നിക്കൽ എക്സ്പോ സ്പാർക്ക് ജനുവരി 7, 8 തീയതികളിൽ ചങ്കുവെട്ടി PM ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
EWSCS Malappuram ജില്ലാ കമ്മിറ്റി, അതായത് ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസർ ആൻഡ് കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ദ്വിദിന ടെക്നിക്കൽ എക്സ്പോ ജനുവരി 7, 8 തീയതികളിലായിക്കൊണ്ട് കോട്ടക്കൽ PM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസർ ആൻഡ് കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി തൊഴിൽ സംരക്ഷണത്തിനും സംഘടിത മുന്നേറ്റം എന്ന മുദ്രാവാക്യവുമായി കൊണ്ട് മുന്നേറുന്നൊരു സംഘടനയാണ്. വയറിംഗ് മേഖലയിലെ വയർമാൻ, സൂപ്പർവൈസർ, കോൺട്രാക്ടർ എന്നീ മൂന്ന് വിഭാഗത്തിലെയും ആളുകളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനും വേണ്ടി നിലകൊള്ളുന്ന ട്രേഡ് യൂണിയൻ സംഘടനയാണ് EWSCS.
ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസർ കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി തൊഴിൽ സംരക്ഷണത്തിന് സംഘടിത മുന്നേറ്റമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വയറിംഗ് മേഖലയിലെ വയർമാൻ, സൂപ്പർവൈസർ, കോൺട്രാക്ടർ എന്നീ മൂന്ന് വിഭാഗത്തിന്റെയും ക്ഷേമത്തിനും സംരക്ഷണത്തിനും നിലകൊള്ളുന്നു. കൂടാതെ സാമൂഹിക സന്നദ്ധ മേഖലകളിൽ നിരന്തരം ഇടപെടുന്ന ഈ സംഘടന 2018-ലും 19-ലുമുണ്ടായ പ്രളയത്തിൽ വെള്ളം കയറി നാശനഷ്ടം വന്നവർക്ക് ഇലക്ട്രിക്കൽ സംബന്ധമായ പ്രശ്നങ്ങളിൽ ഇടപെടുകയും സൗജന്യമായി ഇലക്ട്രിക്കൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തു. ഈ പ്രവൃത്തി ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുകയും വേണ്ട ഉപകരണങ്ങൾ സൗജന്യമായി നൽകുകയും ചെയ്തു. സംഘടനാ മെമ്പർമാരുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുകയും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹപ്രവർത്തകർക്കൊരു കൈത്താങ്, സസ്നേഹം, കാരുണ്യ ജ്യോതി തുടങ്ങി നിരവധി പദ്ധതികൾ ഇതിനായി നടത്തുന്നു. കൈത്താങ് മെമ്പർമാർക്ക് ജോലിസ്ഥലങ്ങളിൽ നിന്നും ഉണ്ടാവുന്ന പരിക്കുകൾക്ക് താൽക്കാലികമായി സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സസ്നേഹം മെമ്പർഷിപ്പ് നിലനിൽക്കെ മെമ്പർ മരണപ്പെടുകയാണെങ്കിൽ ആ കുടുംബത്തിന് 60 പ്രവൃത്തി ദിവസത്തിനകം 3 ലക്ഷം രൂപ ധനസഹായമായി നൽകുന്നു. എക്സ്പോയുടെ ഉദ്ഘാടനം അബ്ദുസമദാനി സമദാനി നിർവഹിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് റാഫി PO, Kottakkal നഗരസഭാ ചെയർമാൻ കെ കെ നാസർ എന്നിവർ എക്സ്പോയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ജില്ലാ ജനറൽ സെക്രട്ടറി കെ കെ രാജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പ്രദീപ് ബാബു, ജില്ലാ ട്രഷറർ ബിജുമോൻ, ഭാരവാഹികളായ പി ഇബ്രാഹിംകുട്ടി, കെ സുനിൽകുമാർ, സി സുകുമാരൻ എന്നിവർ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.